ഞാൻ എഴുതിയ ഒരു കവിത, ജീവിത നൊമ്പരം. ഒരു കൊച്ചു ഗ്രാമത്തിൻ നടുവിലായുണ്ടൊരു പുണ്യമേറുന്നോരു ദേവാലയം. ഒരു കൊച്ചു ഗ്രാമത്തിൻ നടുവിലായുണ്ടൊരു പുണ്യമേറുന്നോരു ദേവാലയം. അമ്പലക്കുളവുമാ ആൽത്തറയും പിന്നെ നാലുപുറമായി പൂന്തോട്ടവും. അമ്പലക്കുളവുമാ ആൽത്തറയും പിന്നെ നാലുപുറമായി പൂന്തോട്ടവും. കരിവണ്ടുമൂളുന്ന കാഴ്ച കണ്ടിടുമ്പോൾ കാർവർണ്ണനെന്നുള്ളിൽ മിന്നിമായും. കരിവണ്ടുമൂളുന്ന കാഴ്ച കണ്ടിടുമ്പോൾ കാർവർണ്ണനെന്നുള്ളിൽ മിന്നിമായും. എന്നും പുലർകാലെ തൊഴുതൂവലം വച്ചു കീർത്തനം ചൊല്ലി നടന്നിരുന്നു. എന്നും പുലർകാലെ തൊഴുതൂവലം വച്ചു കീർത്തനം ചൊല്ലി നടന്നിരുന്നു. അച്ഛനും അമ്മയ്ക്കും പൊന്നോമനയായി, അച്ചമ്മയ്ക്കോമനച്ചെറുമകളായി. അച്ഛനും അമ്മയ്ക്കും പൊന്നോമനയായി, അച്ചമ്മയ്ക്കോമനച്ചെറുമകളായി. പാറി നടക്കുന്ന പൂമ്പാറ്റ പോലെ ഞാൻ ഓടിക്കളിച്ചു നടന്ന ബാല്യം. പാറി നടക്കുന്ന പൂമ്പാറ്റ പോലെ ഞാൻ ഓടിക്കളിച്ചു നടന്ന ബാല്യം. കൂട്ടുകാർ നാട്ടുകാർ വീട്ടുകാർക്കൊക്കെയും കണ്ണിനു പീയൂഷമായി വളർന്നു. കൂട്ടുകാർ നാട്ടുകാർ വീട്ടുകാർക്കൊക്കെയും കണ്ണിനു പീയൂഷമായി വളർന്നു. സമ്പൽ സമൃദ്ധമായുള്ളോരു വീടന്ന് സ്നേഹാലയമായി മാറി. സമ്പൽ സമൃദ്ധമായുള്ളോരു വീടന്ന് സ്നേഹാലയമായി മാറി. പരിഭവമില്ല പരാതിയില്ലാർക്കുമേ സ്നേഹസമ്പന്നരാം നാട്ടുകാരും. പരിഭവമില്ല പരാതിയില്ലാർക്കുമേ സ്നേഹസമ്പന്നരാം നാട്ടുകാരും.
അമ്മതൻ കയ്യിൽ പിടിച്ചു ചിണുങ്ങുമ പൊന്നോമനതൻ ചുണ്ടിലായി. അമ്മതൻ കയ്യിൽ പിടിച്ചു ചിണുങ്ങുമ പൊന്നോമനതൻ ചുണ്ടിലായി. മുത്തങ്ങൾ കോരിച്ചൊരിഞ്ഞു പറഞ്ഞമ്മ അക്ഷരമൊന്നു പഠിക്കുവാനായി. മുത്തങ്ങൾ കോരിച്ചൊരിഞ്ഞു പറഞ്ഞമ്മ അക്ഷരമൊന്നു പഠിക്കുവാനായി. അമ്പലത്തിൽ ചെന്നെഴുത്തീനിരുത്തിയിട്ടു നാവിൽ ഹരിശ്രീ എഴുതിത്തന്നു. അമ്പലത്തിൽ ചെന്നെഴുത്തീനിരുത്തിയിട്ടു നാവിൽ ഹരിശ്രീ എഴുതിത്തന്നു. ആ എന്ന അക്ഷരം ആദ്യം പഠിക്കണം, അമ്മയാണല്ലോ നമുക്കു ദൈവം. ആ എന്ന അക്ഷരം ആദ്യം പഠിക്കണം, അമ്മയാണല്ലോ നമുക്കു ദൈവം. അച്ഛനും അമ്മയും കൺകണ്ട ദൈവമാണെന്നെപ്പോഴും ഉള്ളിലായി ഓർമ്മ വേണം. അച്ഛനും അമ്മയും കൺകണ്ട ദൈവമാണെന്നെപ്പോഴും ഉള്ളിലായി ഓർമ്മ വേണം. തലയിൽ മുകർന്നമ്മ മാറോടു ചേർത്തച്ഛൻ വാരിയെടുത്തു മടിയിൽ വെച്ചു. തലയിൽ മുകർന്നമ്മ മാറോടു ചേർത്തച്ഛൻ വാരിയെടുത്തു മടിയിൽ വെച്ചു. അമ്മയ്ക്കു പൊന്നായി അച്ഛനു മുത്തായി എന്നും ഉയർന്നു വലുതാവണം. അമ്മയ്ക്കു പൊന്നായി അച്ഛനു മുത്തായി എന്നും ഉയർന്നു വലുതാവണം. മാതാപിതാക്കൾ തൻ വാക്കുകേട്ടു ഞാനും ബാല്യകാലങ്ങൾ കഴിഞ്ഞുപോയി. മാതാപിതാക്കൾ തൻ വാക്കുകേട്ടു ഞാനും ബാല്യകാലങ്ങൾ കഴിഞ്ഞുപോയി. വിദ്യാലയങ്ങൾ പാറിപ്പറന്നു ഞാൻ ഏവർക്കുമേറെ പ്രിയങ്കരിയായി. വിദ്യാലയങ്ങളിൽ പാറിപ്പറന്നു ഞാൻ ഏവർക്കുമേറെ പ്രിയങ്കരിയായി. ആട്ടവും പാട്ടും കുസൃതിത്തരങ്ങളും കൂട്ടുകാർ തന്റെ തമാശകളും. ആട്ടവും പാട്ടും കുസൃതിത്തരങ്ങളും കൂട്ടുകാർ തന്റെ തമാശകളും. ഓർക്കുന്നു ഞാനാ നൊമ്പരത്തോടെ വിദ്യാലയത്തിൻ പടിയിറങ്ങുമ്പോൾ. ഓർക്കുന്നു ഞാനാ നൊമ്പരത്തോടെ വിദ്യാലയത്തിൻ പടിയിറങ്ങുമ്പോൾ.
കാലം കഴിയവേ ജീവിതം മാറി, തോരാത്ത കണ്ണീർ കടലായി മാറി. കാലം കഴിയവേ ജീവിതം മാറി, തോരാത്ത കണ്ണീർ കടലായി മാറി. തോണി തുഴഞ്ഞൊന്നക്കരെയെത്താൻ പങ്കായമില്ലാതെ ഞാൻ വലഞ്ഞു. തോണി തുഴഞ്ഞൊന്നക്കരെയെത്താൻ പങ്കായമില്ലാതെ ഞാൻ വലഞ്ഞു. സ്നേഹത്തിൻ നിറകുടമായ എൻ മാതാവും എന്നിൽ നിന്നെങ്ങോ മറഞ്ഞുപോയി. സ്നേഹത്തിൻ നിറകുടമായ എൻ മാതാവും എന്നിൽ നിന്നെങ്ങോ മറഞ്ഞുപോയി. അച്ഛനും വിട്ടു പിരിഞ്ഞു, പിന്നെ എൻ നാഥനും എന്നെ പിരിഞ്ഞുപോയി. അച്ഛനും വിട്ടു പിരിഞ്ഞു, പിന്നെ എൻ നാഥനും എന്നെ പിരിഞ്ഞുപോയി. താലിച്ചരടിന്റെ ബലമില്ലയാതെ ഞാൻ പോറ്റി വളർത്തിയൻ കുഞ്ഞുങ്ങളെ. താലിച്ചരടിന്റെ ബലമില്ലയാതെ ഞാൻ പോറ്റി വളർത്തിയൻ കുഞ്ഞുങ്ങളെ. എങ്ങു നിന്നോടി വന്നെത്തിയ കുളിർകാറ്റ് ജീവിക്കാനുള്ളൊരു ശക്തി നൽകി. എങ്ങു നിന്നോടി വന്നെത്തിയ കുളിർകാറ്റ് ജീവിക്കാനുള്ളൊരു ശക്തി നൽകി. ജീവിതത്തിൽ നാം അനുഭവിക്കാത്തൊരു യാതന ആർക്കുമുണ്ടാകയില്ല. ജീവിതത്തിൽ നാം അനുഭവിക്കാത്തൊരു യാതന ആർക്കുമുണ്ടാകയില്ല. ആത്മധൈര്യത്തോടിറങ്ങിപ്പുറപ്പെട്ടാൽ ആശ്രയമായൊരു ശക്തിയുണ്ട്. ആത്മധൈര്യത്തോടിറങ്ങിപ്പുറപ്പെട്ടാൽ ആശ്രയമായൊരു ശക്തിയുണ്ട്. എന്നും അതാണ് ശാശ്വതമെന്നു ഞാൻ ജീവിതം കൊണ്ടു പഠിച്ചുവല്ലോ. എന്നും അതാണ് ശാശ്വതമെന്നു ഞാൻ ജീവിതം കൊണ്ടു പഠിച്ചുവല്ലോ. മറ്റുള്ളവയെ വ്യർത്ഥമാം കോലങ്ങൾ ഒന്നും നമുക്കൊന്നും സ്വന്തമല്ല. മറ്റുള്ളവയെല്ലാം വ്യർത്ഥമാം കോലങ്ങൾ ഒന്നും നമുക്കൊന്നും സ്വന്തമല്ല. മറ്റുള്ളവയെല്ലാം വ്യർത്ഥമാം കോലങ്ങൾ ഒന്നും നമുക്കൊന്നും സ്വന്തമല്ല. ഒന്നും നമുക്കൊന്നും സ്വന്തമല്ല.